ഇല്ലേ? പല തന്തയ്ക്കുണ്ടായ സംസാരമില്ലേ? എനിക്ക് പറയാൻ വയ്യാഞ്ഞല്ല, അങ്ങേർക്കത് പറയാം. അയാൾ പല തന്തയ്ക്കുണ്ടായ ഒരു വ്യക്തിയാണ്. നല്ല തന്തയ്ക്കുണ്ടാകുന്ന ഒരു വ്യക്തികളും ഒരു പെണ്ണിനെ അങ്ങേര് പറയുന്നുണ്ട്, അങ്ങേർക്കും അങ്ങേർക്കൊരു മോളുണ്ട് എന്ന് പറയുന്നുണ്ട്. എനിക്കുമുണ്ട് ഒരു മോള്. എൻ്റെ മോളും ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ആ മോക്കും വിഷമം ഉണ്ടാകും, ഇല്ലേ? ഉണ്ടാവില്ലേ? ഏ അങ്ങേരങ്ങനെ പറഞ്ഞപ്പം എനിക്ക് വിഷമം ഉണ്ടായി. ഞാൻ കേസ് നാട്ടിൽ കൊടുത്തത് സംഭവം ശരിയാണ്. രണ്ട് പേരുടെ പേര് ഞാൻ സൈബർ സെല്ലിൽ നാട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്. നാട്ടിലാണ്. അതിനകത്ത് വേറെ കുറേ പേര് പോയി കമൻസ് ഇട്ടു, ഏ മലയാളത്തിൽ ആർക്കാ കേസ് കൊടുത്തത്, അവൾ പോകാൻ പറ എന്നൊക്കെ, ഇല്ലേ? ഒറിജിനൽ വിത്ത് പ്രൂഫ് കയ്യിലുണ്ട്. അങ്ങേരെൻ്റെ പേരും പറഞ്ഞ് അങ്ങേര് പോലീസുകാരുടെ എഴുതിയ മെസ്സേജും പോലീസുകാർ എഴുതിയ വോയിസ് മെസ്സേജ് വോയിസ് മെസ്സേജും എല്ലാമാണ് അയാൾ അത് കേൾപ്പിച്ചേക്കുന്നത്. പോലീസുകാർ വരെ അത് കണ്ട് അവർക്ക് വിത്ത് വിത്ത് പ്രൂഫ് അവരുടെ കയ്യിലുണ്ട്, ഇല്ലേ? നാട്ടിൽ പോയപ്പം ദാടി ഗിരിജ അമ്പലത്തിലാണ് കൊണ്ടുപോയത്. എനിക്കല്ലേ അത് അറിയൂ മായേ. കൊമ്പൻ അറിയാം, കൊമ്പനെ ഞാനത് കാണിച്ചു തന്നിട്ടുണ്ട്. ഈ മായമ്മ I love you, തിരിച്ചും ലവ് you. ഏ ഡാഡി ഗിരിജ പേര് ഞാൻ കേസ് കൊടുത്തു. എന്നെ ചീത്ത വിളിച്ചതെല്ലാം ഞാൻ റെക്കോർഡ് സഹിതം ഞാൻ പോലീസുകാർക്ക് കൈമാറിയിട്ടുണ്ട്. എനിക്ക് അറിയാൻ വയ്യാഞ്ഞല്ല ആ വ്യക്തിയെ തെറി പറയാനും തന്തയ്ക്ക് വിളിക്കാനും അങ്ങേരുടെ കുടുംബത്തുള്ളവരെ ചീത്ത വിളിക്കാനും ഒക്കെ എനിക്കറിയാൻ വയ്യാഞ്ഞല്ല, ഞാൻ ചെയ്യത്തില്ല. എനിക്കുമുണ്ട് അങ്ങേരുടെ മോളെ പോലൊരു മോളും ഏ അമ്മയൊക്കെ എനിക്കുമുണ്ട്. അങ്ങേര് തന്തയ്ക്ക് പിറക്കാഴിക കാണിക്കുന്ന പോലെ ലൈവിൽ കിടന്നു അല്ലെങ്കിൽ വീഡിയോ ഇട്ടിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിൽ കിടന്ന് വലിയ ഷോ കാണിച്ചൊരു പെണ്ണിനെ മറ്റേ മോളെ മറിച്ചേ മോളെ എന്ന് വിളിച്ച പോലെ വിളിക്കാൻ വയ്യാഴിക അറിയാൻ വയ്യാഞ്ഞല്ല, ഞാനത് ചെയ്യത്തില്ല. ഏ അപ്പാപ്പി കണ്ടാൽ എന്നെ ഒരു ചുക്കും ചെയ്യത്തില്ല. അപ്പാപ്പി കണ്ടാൽ എൻ്റെ ഇല്ലേ, ഇതെൻ്റെ ഇതേ പിടിക്കാൻ അങ്ങേർക്ക് പറ്റത്തില്ല. എൻ്റെ ഇതേൽ പിടിക്കാൻ അങ്ങേർക്ക് പറ്റത്തില്ല. അപ്പാപ്പി എന്ന് പറയുന്ന പരനാറിക്ക് എൻ്റെ ഇതേ പിടിക്കാൻ അയാ അയാൾക്ക് പറ്റത്തില്ല. ബാഡ് കമൻ്റ് ഇട്ടാൽ ബ്ലോക്ക് ചെയ്തോടാ, മനസ്സിലായല്ലോ? അപ്പാപ്പിക്ക് എൻ്റെ ഇതേ പിടിക്കാനുള്ള യോഗ്യതയില്ല. അങ്ങേര് ഈ സോഷ്യൽ മീഡിയ കിടന്ന് കളിക്കുന്ന കാവടിയുണ്ടല്ലോ, അങ്ങേര് ഈ സോഷ്യൽ മീഡിയ കിടന്ന് കളിക്കുന്ന കാവടി ഈ ടിക്ടോക്കിനകത്ത് ഒരാമ്പിള്ള ആണുങ്ങളും കാണിക്കുന്നില്ല. ഉണ്ടോ? ഈ ട്രോളുന്ന ആൾക്കാർ പോലും ഇമ്മാതിരി പച്ചത്തെറി വർത്താനങ്ങളൊന്നും ഈ ട്രോളുന്ന ആൾക്കാരൊന്നും പറയുന്നില്ല. പക്ഷെ അങ്ങേര് വീഡിയോ ഇറക്കി നാണം കെടുക്കുകയോ ഒരു പെണ്ണിനെ പറയുന്ന പോലെയും ഈ ടിക്ടോക്കിനകത്ത് ചെയ്യുന്ന പെണ്ണുങ്ങളെല്ലാം മറ്റേ രീതിയിൽ നടക്കുക, മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന പെണ്ണുങ്ങളെല്ലാം വെടിയാന്ന് പറയുന്ന പോലെ ഒരാണുങ്ങളും ടിക്ടോക്കിനകത്ത് ചെയ്യുന്നില്ല. പക്ഷെ അവർ ഒരു ദിവസം വീഡിയോ ഇട്ട് രണ്ടാമത്തെ ദിവസം റിമൂവ് ചെയ്യുന്നതാണ് ഇതിനകത്തുള്ള ട്രോളന്മാർ, അല്ലേ? പക്ഷേ ഈ ഇങ്ങേര് കാണിക്കുന്ന എന്തോന്നറിയാമോ? കുറേ മദ്യ ബാക്ടറി വെള്ളം അടിച്ചിട്ട് വെളിവില്ലാത്ത കുറേ പെണ്ണുങ്ങളെയും തെറിയും പറഞ്ഞു നല്ല രീതിക്ക് ജീവിക്കുന്ന പെണ്ണുങ്ങളെല്ലാം മറ്റേ രീതിക്ക് നടക്കുവാന്ന് പറയുന്ന ഒരു മറ്റേ പരിപാടിയാണ് ഇങ്ങേര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
ഇങ്ങേരൊന്ന് ഓർക്കണം, ഇങ്ങേർക്കും ഒരു മോളുള്ള പോലെ എനിക്കും ഉണ്ട് അങ്ങേരുടെ പ്രായത്തിലുള്ളൊരു മോള് ഇല്ലേ? ആ മോക്ക് ഈ വീഡിയോ കാണുമ്പോൾ വിഷമം ഉണ്ടാകും. ആ അവിടെ അമ്മയെപ്പറ്റി ഇതാണ്ട് വേറൊരുത്തൻ വെടി വെടിയെന്ന് വിളിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ കണ്ണ് നിറയുന്ന പോലെ അങ്ങേരെ പറയുമ്പോൾ അങ്ങേരുടെ മോക്ക് കണ്ണ് നിറയത്തില്ലേ? ഇങ്ങേരെ തന്നെ അത് മനസ്സിലാക്കാത്തേ? അല്ലേ ഇങ്ങേരുടെ കൂടെ ഞാൻ ചെന്നോ? ഏ അല്ല ഇങ്ങേരുടെ കൂട്ടുകാരുടെ കൂടെ ഞാൻ ചെന്നോ ഇങ്ങനെയൊക്കെ ഇയാൾ വിളിച്ച് പറയണേ? മനസ്സിലായല്ലോ? ഇങ്ങേർക്ക് എന്നെ പറയാൻ ഒരു യോഗ്യതയില്ല. ഞാൻ ഡാഡി ഗിരിജയുമായിട്ട് ഇഷ്ടമാ സ്നേഹമാന്ന് അറിഞ്ഞ പിന്നെ അയാൾ എത്ര പ്രാവശ്യം എൻ്റെ പി എം വന്ന് ചോദിച്ചെന്നറിയാമോ? നീ ഡാഡി ഗിരിജയുമായിട്ട് വിട്ടോ? നീ ഡാഡി ഗിരിജയുമായിട്ട് പിണങ്ങിയോ? ഏ ഡാഡി ഗിരിജ പറഞ്ഞിട്ടാണ് ഞാനന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ച ഇയാളെ. ഡാഡി ഗിരിജ പറഞ്ഞിട്ടാണ് എന്നെ ബ്ലോക്ക്, അയാൾ അയാളുടെ അക്കൗണ്ട് മൊത്തം ബ്ലോക്ക് ചെയ്ത് വെച്ചത്. ഡാഡി ഗിരിജയാണ് ഈ അമ്മു എന്ന് പറയുന്നൊരു പെണ്ണിനെ ചീത്ത വിളിച്ച് ഒരു ഇയാളൊരു വീഡിയോ ഇറക്കി. ആ പെണ്ണിനെ പഴം വായിലിട്ടേക്കുന്നൊരു പ്രൊഫൈൽ വെച്ചൊരു വീഡിയോ ഇറക്കി. മൊത്തം ആ പെണ്ണിനെ നാണം നാണം കെടുത്തുന്ന രീതിയിലുള്ളൊരു അക്കൗണ്ട് എടുത്തായിരുന്നു ഇങ്ങേര്. ഇവരെല്ലാവരും കൂടെ ചീത്ത വിളിച്ച് നിമിഷ നേരം കൊണ്ട് അയാൾ അക്കൗണ്ട് മൊത്തം കളഞ്ഞ്. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ? എനിക്കറിയില്ല. അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങേർക്കൊരു പണി കൊടുക്കുമെന്ന്, ഇങ്ങേർക്കൊരു പണി കൊടുക്കുമെന്ന് ഇരിക്കെ ഇങ്ങേർക്കൊരു പണി കൊടുക്കും, ഇങ്ങേർക്കൊരു പണി കൊടുക്കുമെന്ന് ഡാഡി ഗിരിജ എന്നോട് പറഞ്ഞിട്ടുണ്ട്. കുല്ലു കുല്ലൂസ് എന്ന് പറയുന്ന ആളെയൊക്കെ ബ്ലോക്ക് ചെയ്യും കേട്ടോ. അമ്മാതിരി തന്തയില്ലാത്തരവാ ഇങ്ങനെ വിളിച്ച് കൂവി പറയുന്നത്, ബാക്ടീരിയ വെള്ളം അടിച്ചിട്ട് വെളിവില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത്. എനിക്ക് പറയാനാണെങ്കിൽ ഇയാളെപ്പറ്റി നല്ലതായിട്ട് പുലമ്പാൻ എനിക്കറിയാം. ഇയാൾ പിന്നെ കുവൈറ്റ് മണ്ണിക്കൂടില്ലേ, മനുഷ്യരുടെ മുഖത്തിങ്ങനെ നോക്കത്തില്ല. അമ്മാതിരി ഇയാളെ എനിക്ക് പറയാനറിയാം. ഞാൻ പറയാത്ത എന്നാന്നറിയാമോ? വേണ്ട, അത് ഞാൻ നിയമപരമായിട്ട് ഞാൻ കേസിന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് നാട്ടിലെന്നായാലും വരുമേ. അല്ലടാ, നീ ആ വീഡിയോ ചെന്ന് കാണണം. ഞാൻ സൈബർ സെല്ലിൽ കേസ് കൊടുത്തിട്ട് പോലീസുകാർ ഇയാളെ വിളിച്ചു. പോലീസുകാർ ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞു, മായയുടെ വീഡിയോ ഒഴിവാക്ക്, ചീത്ത വിളിക്കല്ലേ, നിന്റെയോ ഒഴിവാക്കെന്ന് പറഞ്ഞിട്ട് ഈ പോലീസുകാരുടെ വോയിസ് മെസ്സേജും പോലീസുകാരിട്ട കമൻസും പോലീസുകാരിട്ടതെല്ലാം കൂടെ ഇയാൾ കാണിച്ച്, ഇയാളവർക്ക് ഇതൊക്കെ കാണിക്കുമ്പോൾ ഇയാൾ ഇയാളെ എല്ലാവരും അങ്ങ് വലിയതായിട്ട് അങ്ങ് പുലമ്പുന്ന. എടോ കോട്ടയം അപ്പാപ്പി എന്ന് പറയുന്ന ആളെ തന്നെ ആർക്കും ഇഷ്ടമല്ല. ഈ ടിക്ടോക്കിനകത്ത് തന്നെ ആർക്കും ഇഷ്ടമല്ല. ഒരു സ്ത്രീക്കായിട്ട് ഒരു പുരുഷനകത്ത് ഇഷ്ടമല്ല. മൂന്നോ നാലോ വിരളി എണ്ണാവുന്ന അഞ്ചോ ആറോ പേർക്ക് തന്നെ ഇഷ്ടമുള്ളൂ. കാര്യം എന്നാന്നറിയാവോ? തൻ്റെ നാക്കിൻ്റെ കോണം കൊണ്ടാ. അയാൾക്ക് ജുവലറി ഉണ്ടെന്ന്, അമ്മ പ്രമാണിയാണെന്ന്. ഈ ജുവലറിയൊക്കെ ഉള്ളവനാണോ ഈ കുവൈറ്റ് വന്ന് ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്നത്? ഞങ്ങൾക്കൊന്നും ഒന്നുമില്ല, ഞങ്ങളൊക്കെ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ ഇതിനകത്ത് വന്ന് കിടന്ന് വലിയ തള്ളു തള്ളത്തില്ല. ഇയാൾ ഉള്ള പെണ്ണുങ്ങളെ എല്ലാം മാത്രം രക്ഷിക്കാൻ വേണ്ടി പോവല്ലോ. അതുകൊണ്ട് ആ എന്താ ആ ചേട്ടൻ്റെ പേര് ജയേഷ് എന്ന് പറയുന്നൊരു ചേട്ടന് പെട്ടെന്ന് കാലും തളർന്ന് സ്റ്റോക്ക് പോലെ വന്നിട്ട് അതെന്നെ പോയി രക്ഷിക്കാഞ്ഞേ. പെണ്ണുങ്ങളെ മാത്രം പോയി രക്ഷിക്കും ഇല്ലേ? പെണ്ണുങ്ങൾ എവിടെ ഉണ്ടോ പെണ്ണുങ്ങളെ മാത്രം പോയി രക്ഷിക്കാനും പെണ്ണുങ്ങളെ പോയി സംരക്ഷിക്കാനും നിൽക്കും. ഒരാണിപ്പോൾ ഒരു കാര്യം പറഞ്ഞാൽ അവരെയൊന്നും പോയി സംരക്ഷിക്കത്തുമില്ല, പോയി രക്ഷിക്കത്തുമില്ല, ഒന്നുമില്ല. ഇല്ല, ഈയിടെ കഞ്ചാവ് കുറച്ച് വലിച്ചായിരുന്നു. കഞ്ചാവിൻ്റെ പ്രശ്നമാണ് ഭയങ്കര. എൻ്റെ കൂട്ടുകാരികൾ ചിരിക്കുന്നു.
ഞാൻ അപ്പാപ്പിയുടെ കേസ് പിണറായി വിജയനുമായി സംസാരിച്ച് ഒത്തുതീർപ്പായി. എന്താ മായ, പോയിട്ട് പിന്നെ വരാം. ഞാൻ എന്നെ കുറേ പേര് പറഞ്ഞിട്ടാ അപ്പാപ്പി ഞാൻ നിങ്ങളെ ചീത്ത വിളിക്കാത്തത്, മനസ്സിലായല്ലോ. പിന്നെ കുവൈറ്റിനകത്തൂടെ താൻ എൻ്റെ തെറി കേട്ടില്ലേ, തല ഉയർത്തി നടക്കാത്ത രീതിയിൽ അമ്മാതിരി തെറി എനിക്ക് വിളിക്കാനറിയാം. ഞാനില്ലേ വിളിക്കാത്തതാ, എന്നെ കൂട്ടുകാരെന്നോട് പറഞ്ഞു നീ വിളിക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തേ. എൻ്റെ നേർക്ക് എന്തെങ്കിലും കാണും, മുഖത്ത് ഞാൻ തുപ്പും തൻ്റെ. അത് നം അത് ചെയ്യുന്ന ഞാൻ വീഡിയോ ഇടും, തൻ്റെ മുഖത്ത് ഞാൻ തുപ്പും, അല്ലെങ്കിൽ എൻ്റെ ചെരുപ്പൂരി ഞാൻ എറിയും തന്നെ, ഉറപ്പാ. അത് ഞാൻ എന്നെങ്കിലും തന്നെ കാണും. ഏതെങ്കിലും ഒരു ദിവസം മായമ്മ ഈ കുവൈറ്റിലുണ്ടെങ്കിൽ തന്നെ കണ്ടിട്ട് തൻ്റെ മുഖത്ത് ഞാൻ തുപ്പും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ചെരുപ്പൂരി എറിയുന്നൊരു ദിവസം വരും. അമ്മ സത്യമായിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഈ കുവൈറ്റിൽ ഒരൊറ്റ പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ല, കുവൈറ്റിൽ ഒറ്റ ഒരാണുങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമല്ല, കുവൈറ്റിൽ ഒരൊറ്റ പെണ്ണുങ്ങൾക്ക് ഇയാളെ ഇഷ്ടമില്ല. അമ്മാതിരി ചെറ്റയാ ഇങ്ങനെ. ഒരു ഒരു ഒരാ ഈ കുവൈറ്റിൽ ഏതെങ്കിലും ഉണ്ടോ ഇവിടെ തന്നെ പോലെ സംസ്കാരമില്ലാത്ത സംസാരിക്കുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടോ? ഉണ്ടോ ഈ കുവൈറ്റിൽ ഏതെങ്കിലും ഒരാണുണ്ടോടോ? താനെന്ത് വലിയ വലിയ വീരവാദം ഇറക്കും, ഒരു പെണ്ണിനെ എയർപോർട്ടിൽ കൊണ്ടുവിട്ടിട്ട് പാസ്പോർട്ട് കിട്ടിയോ, ടിക്കറ്റ് കിട്ടിയോ, സുരക്ഷിതമായിട്ട് ചെന്നോ, അതൊക്കെ വലിയ ആനക്കാര്യം പോലെ ഇയാൾ ചെയ്യുന്നത്. എടാ അതിനെക്കാട്ടും നല്ല ആൾക്കാരുണ്ടോ, മാന്യമായ രീതി വീഡിയോ ചെയ്യും. ഞങ്ങളൊക്കെ നല്ല നല്ല വീഡിയോ ചെയ്താലേ അപ്പം ലൈക്കും കമൻറ്റും മേടിക്കും. അല്ലാതെ ഞാനിവിടെ പറയുന്നത് കൊണ്ട് അവിടെ പോസ്റ്റ് ചെയ്തിട്ട് കുറേ റെക്കോർഡ് എഴുതി എടുത്തിട്ട് കുറേ ഞങ്ങളുടെയൊക്കെ വീഡിയോയുടെ കമൻസ് വന്ന് പൊക്കി എടുത്തുകൊണ്ട് പോയി ആ കമൻസ് പൊക്കി എടുത്തിട്ട് ഒന്നുമല്ല ലൈക്കും കമൻറ്റും മേടിക്കുന്നത്. ആണോ? ആഹാ വന്നോ? എടി നീ പോവാണോ? അവളെ കൊണ്ടുപോവല്ലേ, ഞാനിവിടെ വന്നിട്ടേ കൊണ്ടുവരാവൂ. ചെരുപ്പിട്ടെ ചെരുപ്പിട്ടെ. പോവല്ലേ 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 പോവല്ലേ.